യുണൈറ്റഡ് മാർച്ചൻറ്സ് ചേമ്പർ പേരാവൂർ യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന Krishna diamond gold diamond and gold ജ്വല്ലറിയുടെ midnight marathon രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിരണ്ടിന് പേരാവൂർ വെച്ച് നടത്തപ്പെടുകയാണ്. യു എം സിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച ഈ മാരത്തോൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടക്കം കുറിച്ചു. അത് വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യുവാൻ സാധിച്ചു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി അഞ്ഞൂറോളം പാർട്ടിസിപ്പേഷനോടുകൂടി വളരെ വിജയകരമായി നടത്തിയ ആ ഒരു ഇതിൻ്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സീസൺ ത്രീ മൂവായിരത്തോളം പാർട്ടിസിപ്പേഷനോടുകൂടി ഈ വർഷം നടത്തുവാൻ യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ ആലോ തീരുമാനിച്ചിരിക്കുന്നത്. യു എം സിയെ പറ്റി പറയുമ്പോൾ, യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിനെ പറ്റി പറയുമ്പോൾ, കേരളത്തിൽ ഉടനീളമുള്ള ഒരു വ്യാപാര സംഘടനയാണ്. വ്യാപാരികളുടെ ക്ഷേമത്തിനും ഐക്യത്തിനും സാധാരണക്കാരായ ഇടത്തരം ചെറുകിട കച്ചവടക്കാരെ, അതുപോലെ ചെറുകിട സംരംഭകരെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടന എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമായ രീതിയിൽ, അത് മാത്രമല്ല സാമൂഹിക പ്രതിബദ്ധതയോടെ ഉള്ള വിവിധ വിഷയങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളതാണ് ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് കടന്നു വരുന്നത്. പേരാവൂരിനെ സംബന്ധിച്ചിടത്തോളം പേരാവൂർ എന്നുള്ളത് ഒരു കായികപരമായിട്ട് വളരെ പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് പേരാവൂർ. നമുക്കറിയാം, അതായത് അനശ്വരനായ ജിമ്മി ജോർജിനെ പോലെയുള്ള വോളിബോൾ ഇതിഹാസങ്ങൾക്കും അതുപോലെ സലോമി സേവ്യർ പോലുള്ള വളരെയേറെ കായിക താരങ്ങൾക്ക് ജന്മം നൽകിയിട്ടുള്ള സ്ഥലമാണ് പേരാവൂർ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള മാരത്തോണുകൾക്ക്, കായികപരമായ കാര്യങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം പേരാവൂരുണ്ട് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. ഈ മാരത്തോണുമായി ബന്ധപ്പെട്ട് മാരത്തോണിൻ്റെ ടൈറ്റിൽ സ്പോൺസറായിട്ട് നമ്മുടെ കടന്നു വന്നിരിക്കുന്നത് കൃഷ്ണ ഡയമണ്ട് ആൻഡ് ഗോൾഡ് ഹരികൃഷ്ണ ഗ്രൂപ്പാണ് ഇത് ടൈറ്റിൽ സ്പോൺസർ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ കോ സ്പോൺസർ ആയിട്ട് നരിതുക്കിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പേരാവൂർ കേളകം ആണ് കോ സ്പോൺസർ സ്ഥാനം അലങ്കരിക്കുന്നത്. അതായത് ഈ വർഷത്തെ ഈ നമ്മുടെ ഇവൻറ്റിനെ, അല്ലെങ്കിൽ കഴിഞ്ഞ സീസൺ അടക്കം ഇതിൻ്റെ ഇവൻറ്റ് പിന്നെ അംബാസഡർ അർജുന അവാർഡ് വിന്നർ ടിന്റു ലൂക്കയാണ്. അതുപോലെ വ്യക്തമായ ആശയത്തോടു കൂടി വ്യക്തമായ രീതിയിലുള്ള ഒരു ആശയം മുന്നിൽ കണ്ടുകൊണ്ട് Green Kerala, Clean Kerala, Healthy New Gen എന്നുള്ള ആശയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, നമുക്കറിയാം ആരോഗ്യമുള്ള ഒരു തലമുറ, വ്യായാമത്തിൻ്റെ പ്രാധാന്യം, ഓടുവാനും നടക്കുവാനുമുള്ള ഒരു പ്രചോദനം ആളുകളിൽ ഉണ്ടാക്കുവാനും മാലിന്യമുക്ത കേരളമെന്ന സർക്കാരിൻ്റെ ആശയത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരുവാനുമാണ് ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും വിവിധങ്ങളായ മേഖലയിലുള്ള ആളുകളുടെ സഹകരണത്തോടു കൂടി, അതുപോലെ പേരാവൂർ ബ്ലോക്ക്, പേരാവൂർ ഗ്രാമപഞ്ചായത്ത്, പോലീസ്, അഗ്നിശമന സേന, എക്സൈസ്, അതുപോലെ കലാ കായിക സംഘടനകളുടെ കൃത്യമായ സഹകരണത്തോടുകൂടി, കായിക താരങ്ങളുടെയും കായിക സ്നേഹികളുടെയും വ്യക്തമായ സഹകരണത്തോടു കൂടിയാണ് ഈ ഇവന്റ് ഞങ്ങൾ പേരാവൂർ സംഘടിപ്പിക്കുന്നത്.
അമ്പത് വയസ്സിന് മുകളിലുള്ള അഞ്ച് വനിതകൾക്കും അറുപത് വയസ്സിന് മുകളിലുള്ള അഞ്ച് പുരുഷന്മാർക്കും ആയിരം രൂപ വീതം പ്രോത്സാഹന സമ്മാനം ലഭിക്കും. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഒരു കാറ്റഗറി കൂടി ഞങ്ങൾ അഡീഷണലായിട്ട് വെക്കുന്നുണ്ട്. സർവീസിലുള്ള യൂണിഫോം വിഭാഗം, അതായത് police, fire force, excise, hospital എന്നീ വിഭാഗത്തിലുള്ള യൂണിഫോം വിഭാഗം, സർവീസിലുള്ള, റിട്ടയർ അല്ല, സർവീസിലുള്ള ആ വിഭാഗത്തിന് പുരുഷന്മാർക്കും വനിതകൾക്കും ഒന്നാം സമ്മാനമായി അയ്യായിരം രൂപയും രണ്ടാം സമ്മാനമായി നാലായിരം രൂപയും ഈ ഗ്രൂപ്പിന് ലഭിക്കും. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇപ്രാവശ്യം ഞങ്ങൾ മത്സരത്തിൽ വിജയിച്ചവർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അത് യഥാക്രമം മൂവായിരം രൂപ, രണ്ടായിരം രൂപ, ആയിരം രൂപയായിരിക്കും. ഏകദേശം ഏകദേശമല്ല, ആകെ ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായി മത്സരാർത്ഥികൾക്ക് വിജയിച്ചവർക്ക് ലഭിക്കുക. കൂടുതൽ വിശദ വിവരങ്ങൾ മാരത്തോണിൻ്റെ കൺവീനർ ഒ ജെ ബെന്നി വിശദീകരിക്കുന്നതായിരിക്കും.
Kisna Diamond and Gold Jewellery Harikrishna Group Peravoor Midnight Marathon co sponsor Naruthookkil Gold and Diamond Peravoor Kelakam. ഈ ഏഴ് കിലോമീറ്റർ റണ്ണിൽ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ആരോഗ്യ സംരക്ഷണത്തിൻ്റെ സുപ്രധാന ഘടകമായ വ്യായാമത്തിൽ ഓട്ടത്തിന് പ്രാധാന്യം നൽകുന്നതിനും മാലിന്യമുക്ത കേരളം എന്ന സർക്കാരിൻ്റെ ആശയത്തിന് പിന്തുണ നൽകുന്നതിനും ഈ ആശയം പ്രചരിപ്പിക്കുന്നതിനും അതുവഴി ആരോഗ്യമുള്ള ഒരു തലമുറ നമ്മുടെ നാട്ടിൽ രൂപീകൃതമാകുന്നതിനും വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിഡ് നൈറ്റ് മാരത്തോണിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യവും അതുതന്നെയാണ്. പേരാവൂരിലെ എല്ലാ സംവിധാനങ്ങളും ഈ പേരാവൂർ മാരത്തോണിന് കഴിഞ്ഞ രണ്ട് വർഷവും അകമഴിഞ്ഞ പിന്തുണ നൽകിയിട്ടുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള നാല് പേരടങ്ങുന്ന ടീമിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും, അതായത് ഒരാൾക്ക് മുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒരാൾക്ക് നൂറ് രൂപ, അതായത് ടീമിന് നാനൂറ് രൂപയും രജിസ്ട്രേഷൻ ഫീസാണ്. ഇനി ടീമില്ലെങ്കിലും ഈ മത്സരത്തിൽ ഈ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാം പങ്കെടുക്കാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും ടീഷർട്ട്, ഫിനിഷ് ചെയ്യുന്നവർക്കെല്ലാവർക്കും മെഡല്, അൺലിമിറ്റഡ് ഫുഡ്, ഇതാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഇവിടെ ഒരു ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് താഴെ കൊടുത്തിരിക്കുന്ന മൂന്ന് മൊബൈൽ നമ്പറിൽ ഏതെങ്കിലും ഒന്നിൽ സെൻഡ് ചെയ്താൽ മതി. രജിസ്ട്രേഷൻ ഓക്കെയാണ്. ഇതിൻ്റെ രജിസ്ട്രേഷൻ സമാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ എട്ടിനാണ്. എട്ട് ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ഇതിൻ്റെ രജിസ്ട്രേഷൻ സമാപിക്കും.